മണ്ഡല മകരവിളക്ക് തീർത്ഥാടനത്തിന് തുടക്കമായി. തന്ത്രി കണ്ഠരര് മഹേശ്വരർ മോഹനരുടെ സാന്നിധ്യത്തിൽ മേൽശാന്തി അരുൺകുമാർ നമ്പൂതിരിയാണ് നട തുറന്നത്. ആദ്യ ദിനം തന്നെ തീർത്ഥാടകരുടെ വൻ തിരക്കാണ് സന്നിധാനത്ത് അനുഭവപ്പെടുന്നത്.
വൈകിട്ട് അഞ്ചു മണിയോടുകൂടി നിലവിലെ മേൽശാന്തിയായ അരുൺകുമാർ നമ്പൂതിരിയുടെ നേതൃത്വത്തിലാണ് ക്ഷേത്രനട തുറന്നത്. ശേഷം ആഴിയിൽ അഗ്നി പകർന്ന് പുതിയതായി ചുമതലയേൽക്കുന്ന ശബരിമല മേൽശാന്തി ടി ഡി പ്രസാദ് നമ്പൂതിരിയെയും മാളികപ്പുറം മേൽശാന്തി എം ജി മനുവിനെയും നിലവിലെ മേൽശാന്തിയായ അരുൺകുമാർ നമ്പൂതിരി സന്നിധാനത്തേക്ക് ആനയിച്ചു. ശേഷം സ്ഥാനാരോഹണ ചടങ്ങുകൾ നടന്നു. അതേസമയം സത്രം വഴിയുള്ള തീർത്ഥാടനത്തിന് നാളെ തുടക്കമാകും.
സന്നിധാനത്തേക്ക് ഇടുക്കി ജില്ലയിൽ നിന്ന് പ്രധാനമായിട്ടും സത്രത്തിൽ നിന്ന് കാനനപാതയിലൂടെ സന്നിധാനത്തേക്ക് ധാരാളം ഭക്തർ, അത് കേരളത്തിലുള്ള ഭക്തർ മാത്രമല്ല, തമിഴ്നാട്ടിലെ ഭക്തർ മാത്രമല്ല, അന്യദേശത്തുള്ള ഭക്തരും ആ കാനനപാത പരമ്പരാഗതമായിട്ട് ഉപയോഗിച്ചു വരുന്നുണ്ട്. അപ്പോൾ കാനനപാതയിലെ ഒരുക്കങ്ങൾ ഇന്ന് വിലയിരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇടുക്കി ജില്ലാ കളക്ടറും ടീമും ഇന്ന് ഈ കാനനപാതയിലൂടെ സഞ്ചരിച്ച് ഇവിടം വരെ എത്തിയിരിക്കുന്നത്. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയിട്ടുണ്ട്. അത് വിവിധ വകുപ്പുകൾ, റവന്യൂ വകുപ്പിനോടൊപ്പം നമ്മുടെ ഫോറസ്റ്റ്, പോലീസ്, ഹെൽത്ത്, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ്സിൻ്റെയും ഒരുക്കങ്ങൾ വിലയിരുത്തേണ്ട. എല്ലാവരും നാളെ തൊട്ട് ആ കാനനപാതയിലുള്ള ഭക്തരുടെ സുഗമമായ സഞ്ചാരത്തിന് ആവശ്യമുള്ള എല്ലാ ക്രമീകരണങ്ങളും നടത്തിയിട്ടുണ്ട്.
തീർത്ഥാടനത്തിനായി വിപുലമായ സംവിധാനമാണ് സർക്കാരും ദേവസ്വം ബോർഡും ചേർന്ന് ഒരുക്കിയിരിക്കുന്നത്. ജൂലൈ മാസം മുതൽക്ക് തന്നെ മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിനായുള്ള മുന്നൊരുക്കങ്ങൾ സർക്കാർ ദേവസ്വം ബോർഡ് തലത്തിൽ ആരംഭിച്ചു. പരാതിരഹിത തീർത്ഥാടന കാലം ഉറപ്പുവരുത്തുകയാണ് സർക്കാരിന്റെയും ദേവസ്വം ബോർഡിന്റെയും ലക്ഷ്യം. Kairali News, സന്നിധാനം.